ഒരു ലക്ഷം ആനയുടെ ശില്പങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കിട്ടും. അതും ഏറ്റവും ക്വാളിറ്റിയുള്ള ഈട്ടിത്തടിയിൽ ഹോൾസെയിൽ വിലയ്ക്കും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ലഭിക്കും. ചേട്ടാ, ഈ ആനയുടെ ശില്പനിർമ്മാണം എത്ര വർഷത്തോളമായി ഇവിടെ ചെയ്യുന്നുണ്ട്?
ഇത് നൂറ് വർഷത്തിൽ കൂടുതലാവും. പക്ഷേ എനിക്കത്ര ശരിക്കറിഞ്ഞൂടാ. എൻ്റെ അപ്പൻ, അപ്പന്മാർ, ചേട്ടന്മാർ, കൊച്ചന്മാർ, ജോലിക്കാരാണ് ഈ ഈ പണികൾ ചെയ്തു വന്നത്. അവരെയൊക്കെ ഒരു പത്ത് അറുപത് എഴുപത് എൺപത് വയസ്സായപ്പോൾ ഒരുപാട് ആൾക്കാർ നഷ്ടപ്പെട്ടു. പിന്നെ ഇത് അതിനുശേഷം ഞാൻ എൻ്റെ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കണ്ട് കണ്ടുപഠിച്ചതാണിത്.
കണ്ടുപഠിച്ച് ചെയ്തു തുടങ്ങിയത്.
കണ്ടുപഠിച്ച് ചെയ്തു തുടങ്ങിയതാണ്. ആദ്യം ഞാൻ സ്വന്തമായിട്ട് ചെയ്തു വന്നു. ഇപ്പോൾ പിന്നെ കുറച്ച് നാലഞ്ച് ആളുകളുമായിട്ട് ഒന്നിച്ചിരുന്ന് അവരൊപ്പം ഞാൻ ഞങ്ങൾ ഈ പണി ചെയ്യുന്നു. ഈ പണി തുടങ്ങിയിട്ട് ഇപ്പം ഞാൻ തുടങ്ങിയിട്ട് ഒരു മുപ്പത്തഞ്ച് വർഷത്തിൽ കൂടുതലായി. ഈട്ടിത്തടിയിലാണ്, ഈട്ടിത്തടിയിൽ ഉണ്ടാക്കുന്ന ആന, ഈ മരം കൊണ്ടുവരുന്നത് വരെ വയനാട് വയനാട് ഫോറസ്റ്റിൽ നിന്നാണ് ഈ വനം ഈ മരം വാങ്ങുന്നത്, കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്.
ആ മരം കൂടെ കൊണ്ടിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി, വലിയ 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 ആനയെ ഉണ്ടാക്കാൻ വലിയ വലിയ പീസുകളാക്കി ഇത് ഞങ്ങൾ ചെയ്ത് വരുന്നുണ്ട്. ഈ ആന ഇത് ഏത് മതക്കാരും ഈ ആനകൾ വാങ്ങും. ഇതിന് മതം ഇല്ല.
എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന
എല്ലാ വീടുകളിലും എല്ലാ ആൾക്കാരും ഈ ശില്പം, ഈ ആന എന്ന് പറയുന്ന ഒരു രൂപം വാങ്ങി വയ്ക്കും. അത് ഇതിൽ പത്ത് മുപ്പത്തഞ്ച് വർഷം ശേഷം പിന്നെ കുറഞ്ഞ് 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 ആൾക്കാർ ഇപ്പം പത്ത് അറുപത്തഞ്ച് വയസ്സ് ആയ ഒരു കുറച്ച് ആൾക്കാർ മാത്രം. പിന്നെ അവർക്ക് അതിനുള്ള ബെനിഫിറ്റും കിട്ടുന്നില്ല. അതിൽ വലിയ വിലയൊന്നും കിട്ടാൻ ശമ്പളമൊന്നുമില്ല. പിന്നെ പഠിച്ച തൊഴിലല്ലേ, നിർത്തണ്ട, വേറെ തൊഴിൽ അറിഞ്ഞും കൂടാ അവർക്ക്. എനിക്കും വേറെ തൊഴിലറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാൻ ഞാനും അവരും ഒപ്പം ഒന്നിച്ചത് പണി ചെയ്ത് ഇങ്ങനെ കുറേശ്ശെ കൊടുത്തും എടുത്തും പോകുന്നുണ്ട്. വിൽക്കുന്നത് വിൽക്കുന്നത് കൂടുതലും S M S M institute വാങ്ങിക്കുന്നത്.
അവരാണിത് കൂടുതലും വാങ്ങിക്കുന്നത്.
ഞാൻ സപ്ലൈ ചെയ്യണത് എസ് എം എസ് ഇൻസ്റ്റിറ്റ്യൂട്ട്. പിന്നെ ടൂറിസ്റ്റ് മേഖലകൾ, വിദേശികൾ വരുന്ന ടൂറിസ്റ്റ് മേഖലകളിലാണ് അവരാവശ്യപ്പെടുന്നു. അതുപോലെ ആ സമയത്ത് ഇത് കൊണ്ടു കൊടുക്കുന്നു. പിന്നെ ഒരു പാർട്ടി കുറച്ച് സാധനം ആവശ്യപ്പെട്ട ഏത് സമയത്തും കൊടുക്കാൻ വേണ്ടി കണക്കാക്കി ഞങ്ങൾ ചെയ്ത് വയ്ക്കും.
വലിയ ഓർഡറുകളൊക്കെ ഇവിടെ എടുക്കുമല്ലോ.
ആ വലിയ ഓർഡർ വരും. വലിയ ഓർഡർ വന്നാലും ഞങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് ഓർഡർ കണക്കാക്കിയിട്ടല്ല.
ആ
നമ്മൾ മരത്തിൻ്റെ മരത്തിൽ എത്ര ചെറുതും വലുതും കിട്ടുമോ ആ രീതിക്ക് നമ്മൾ ചെയ്ത് വയ്ക്കും. ഇത് നമ്മൾ ചെയ്ത് വയ്ക്കുമ്പോൾ തന്നെ ആൾക്കാർ വിളിച്ച് കേൾക്കും, ഉണ്ടോ ഉണ്ടെന്ന് പറയും. ചിലപ്പോൾ അവർ വന്ന് നോക്കും, ഇല്ലെങ്കിൽ അവർ കൊണ്ടുചെല്ലാൻ പറയും.
ആ ഡിസൈൻസ് കൊണ്ട് കാണിക്കും.
ആ അവർക്ക് അവർക്ക് അവരിപ്പോൾ ഒരു ഓരോ ഇഞ്ച്, ഇതിന് ഓരോ ഇഞ്ച് ഇഞ്ചുണ്ട്. പത്തിഞ്ച്, പന്ത്രണ്ട് ഇഞ്ച്, എട്ടിഞ്ച്, ആറിഞ്ച്, അഞ്ചിഞ്ച്, മൂന്നിഞ്ച് മുതൽ രണ്ടിഞ്ച് മുതൽ നമ്മൾ മുപ്പത്താറിഞ്ച് വരെ ഇവിടെ ചെയ്യുന്നു.
ഇവിടെ എപ്പോഴും ഹോൾസെയിൽ വിലക്കായിരിക്കും കൊടുക്കുകയല്ലേ?
ആ എല്ലാ ഈ ഈ സാധനം നമുക്ക് എല്ലാവർക്കും കൊടുക്കുന്ന ഹോൾസെയിൽ വില.
ഹോൾസെയിൽ വില.
ആര് വന്നാലും നമ്മൾ സപ്ലൈ ചെയ്യും. ഹോൾസെയിൽ വിലയ്ക്ക് മാത്രമാണ് സപ്ലൈ ചെയ്യുന്നത്.
ഒരു പീസ് വേണമെങ്കിൽ ഹോൾസെയിൽ വിലയ്ക്ക് തരും,
ഒരു പീസ് ഒരു പീസായാലും നൂറ് പീസായാലും അവർക്ക് ഓരോരുത്തരുടെ സാമ്പത്തികം പോലെ അവർക്ക് എത്ര വേണോ അങ്ങനെ കച്ചവടക്കാർക്കും അല്ല വീടുകളിൽ നിന്ന് വന്നാലും കൊടുക്കും.
കൊടുക്കും.
അവർ വീടുകളിൽ നിന്ന് വന്നാലും നമ്മൾ പൈസ കൂട്ടി വാങ്ങിക്കില്ല. അങ്ങനെ അതുകൊണ്ട് ഇവിടെ നല്ല കച്ചവടം ഉണ്ട്, നമുക്ക് വന്ന് വാങ്ങുന്നു. പിന്നെ ഇത് സർക്കാരിൽ നിന്നൊന്നും നമുക്ക് ഒന്നും ഒന്നും കിട്ടുന്നില്ല, സഹായങ്ങളൊന്നും വലുതായിട്ടൊന്നും കിട്ടുന്നില്ല.
ഒരു സഹായം അങ്ങനെ.
ഇവിടെ ഇരിക്കുന്ന തൊഴിലാളികൾക്കൊക്കെ പെൻഷനൊക്കെ ഉണ്ടെന്ന്, പക്ഷേ ഇവിടെയുള്ള തൊഴിലാളികളിലൊന്നും ആർക്കും പെൻഷൻ കിട്ടുന്നില്ല.
ആ.
ആ
അവർക്കിപ്പോൾ ഒരു പെൻഷൻ ഉള്ളവർക്ക് വേറെ പെൻഷൻ കൊടുക്കൂലല്ലോ.
അതെ അതെ അതെ. ആ ഒരു പെൻഷൻ ഉള്ളവർക്ക്
അതുകൊണ്ട് ഇത് ഇതിനു മുമ്പേക്ക് അറുപത് വയസ്സായപ്പോഴേ തന്നെ അവരെയൊക്കെ പെൻഷൻ അപേക്ഷിച്ചതുകൊണ്ട് ഈ ആ പെൻഷൻ തന്നെ കിട്ടുന്നു, ഈ പെൻഷൻ കിട്ടുന്നില്ല.
ആ
പിന്നെ പെൻഷൻ ഇല്ലാത്തവരും ഉണ്ട്. കുറേ കാലം കൊണ്ട് ഇങ്ങനെ പോകുന്നതാണ്. പക്ഷേ ഇത് എല്ലാ വീടുകളിലും വയ്ക്കും,
എല്ലാ വീടുകളിലും ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട് ഇത്.
ഉപയോഗിക്കും, എല്ലാ വീടുകളിലും ഉപയോഗിക്കുന്നുണ്ട് ഇത്. പിന്നെ ആ കാഴ്ച വസ്തു ഇതിങ്ങനെ ഇത് നമ്മളൊരു യാത്രയ്ക്ക് പോകുമ്പോൾ ഇതിനെ സങ്കല്പിച്ചിറങ്ങുന്ന ഒരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്.
ആ ആ അതൊരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട്
ആ അതെ അതെ. ആനയെന്ന് പറഞ്ഞാൽ ദൈവത്തിന് തുല്യമായി സ്വീകരി കാണുന്നവരിൽ ഒരുപാട് ആൾക്കാരുണ്ട് പലയിടത്തും.
ഉണ്ട്. ആ
ഈ ഇതിൻ്റെ രൂപങ്ങൾ, ഇതിൻ്റെ ഈ ആന ഫസ്റ്റ് തുടങ്ങിയത് മരത്തിലുണ്ടാക്കിയ ശേഷമാണ് ക്ഷേത്രങ്ങളിലെല്ലാം ആന കമ്പം വന്നത്.
ആ
അതായത് ഈ ഇതൊക്കെ ഫസ്റ്റിൽ പത്ത് നൂറ് വർഷം മുമ്പേ ഒന്നും ക്ഷേത്രങ്ങളിൽ ആനയൊന്നും ഇല്ലായിരുന്നു.
അതെ
ഈ ആനകൾ വലിയ വലിയ ആനകൾ ശില്പങ്ങൾ ഉണ്ടാക്കി അങ്ങനെ കണ്ടു വന്നപ്പോഴാണ് ആളുകൾക്ക് ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ ഒരു ആന, ഈ തടിയിലുള്ള ആനയാകുമ്പോൾ അവർക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ കൊണ്ടുപോകാനും വരാനൊന്നും പറ്റില്ലല്ലോ.
അതെ.
അപ്പം അങ്ങനെ അവർ ആന കമ്പം ആയ ഇപ്പോൾ വലിയ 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 ആനകൾ വരുമ്പോൾ അത്രയ്ക്കും ഞങ്ങൾക്ക് ലാഭമാണ് ആ ആന.
ആ ഉം, ഉം.
ഒരു ഒരു പോണ ഒരാളിന് ജീവനുള്ള ഒരു ആന കൊണ്ടുപോകാൻ പറ്റില്ല.
അതെ, ഇല്ല.
അതുകൊണ്ട് ഇതിൽ നിന്ന് ഒരു ആന വാങ്ങിക്കൊണ്ടുപോകും. അങ്ങനെ ഞങ്ങൾ ഇതുകൊണ്ട് ഞങ്ങൾ ജീവിച്ചു പോകുന്നു.
ഉം. മറ്റു മരങ്ങളിൽ നിന്ന് ഈ ഈട്ടിത്തടിക്കുള്ള പ്രത്യേകത എന്താണ്?
ആ ഈ മറ്റുള്ള മരം എന്ന് പറയുന്നത് പാഴ്മരങ്ങൾ ഏത് ഈട്ടി ചെയ്ത് കഴിഞ്ഞാൽ എത്ര വർഷം എത്ര തലമുറ കഴിഞ്ഞാലും ഇത് അതേപോലെ തന്നെ ഇരിക്കും. മറ്റുള്ള മരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം ഒരു കാലാവധി കഴിയുമ്പോൾ അത് ഉളുത്ത് നഷ്ടപ്പെട്ടു പോകും, നശിച്ചു നശിച്ചു പോകും.
ആ നശിച്ചുള്ള സാധ്യത.
അതുകൊണ്ട് അത് അങ്ങനെ ആരും അറിയാന്നുള്ളവരെടുക്കില്ല. പിന്നെ പൈസ വളരെ കുറവാണ് അതിന്, ഇതിന് പൈസ കൂടുതലുമാണ്. അങ്ങനെ ചിലവർ അത് വാങ്ങണവരുണ്ട്, ഇല്ലെന്ന് പറയാൻ ഒക്കില്ല. അയ്യപ്പന്മാരൊക്കെ അവർക്ക് അറിഞ്ഞുകൂടാതെ ഒരുപാട് ആൾക്കാർ വില കുറഞ്ഞ മതി എന്ന് പറഞ്ഞ് വാങ്ങിപ്പോണവരുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ ഈ ചേരപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈട്ടിത്തടിയിലാണ് ചെയ്യുന്നത്.
ആ
ഈട്ടിത്തടിയിലുള്ള ശില്പം മാത്രം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾ കൊണ്ടുപോകുന്ന സാധനം തടിയെന്നൊരു ആരും കേൾക്കില്ല.
ആ ആ
അവർ നമ്മളെ ഈ ബിസിനസ്സിൽ നമ്മൾ വേറെ ഒരു മരം മാറ്റി ചെയ്യണ പരിപാടിയില്ല.
വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ്.
വർഷങ്ങൾ വർഷങ്ങളുണ്ട്. അതെ, അതിൽ വലിയ പരാജയവുമില്ല, വലിയ നേട്ടവുമില്ല, ജീവിച്ചു പോകും.
ഉം. ജീവിച്ചു. ആദ്യം തടി നമ്മൾ കൊണ്ട് ഈട്ടിത്തടി കൊണ്ടുവന്നതിന് ശേഷം ആദ്യം ചെയ്യുക എന്തായിരിക്കും?
ആദ്യം നമ്മൾ മെല്ലി മെല്ലി കൊണ്ടുപോകും. മെല്ലി കൊണ്ടുപോകാൻ പറ്റാതെ ആദ്യം ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് കൈവാൾ, ഈ തടികൾ അറക്കണ പണ്ട് ആളുകൾ പോയി മരം വീട് വീട്ട് വീട്ടിലുള്ള മരങ്ങൾ അറക്കണ സ്ഥലം ഉണ്ടായിരുന്നു, മുകളിലും താഴെയും കൂടെ.
ആ
അതേപോലെ കട്ടർ ഒരാൾ തറയിൽ കുറ്റി അടിച്ചിരുന്നിട്ട് രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാള് പിടിക്കുമായിരുന്നു.
ആ രണ്ട് പേര് ചേർന്ന്
അത് രണ്ടുപേരെ ചേർന്ന്. അത് കഴിഞ്ഞ് കുറേ ദിവസം കഴിയുമ്പോൾ കട്ടർ വാളായി.
ഉം.
അത് കഴിഞ്ഞ് ഇപ്പം നമ്മൾ മെല്ലി കൊടുക്കും.
മെല്ലി കൊടുക്കും.
മെല്ലി കൊടുത്ത് ചെറിയ ചെറിയ പീസുകളാക്കും. അങ്ങനെയാണ് ഇത് മുറിച്ച് കൊണ്ടിരുന്നത്.
ഇതിൽ എത്ര വലിപ്പം കൂടിയ ശില്പം വരെ നിർമ്മിക്കാൻ പറ്റും?
ഇത് ശില്പം എത്ര വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. അഞ്ച് ലക്ഷം രൂപ വരെ ആന വേണമെങ്കിലും ഉണ്ടാക്കാം.
ചേട്ടാ, ഇതാണോ ഇവിടെ ചെറിയ ആന?
ആ ഇതാണ് ചെറിയ ആന. ഇത് ഇതിൻ്റെ വില ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ ഈട്ടിത്തടി തയ്യാറാക്കി.
ആ ഈട്ടിത്തടിയിലാണ്. ഇത് അതിൻ്റെ അല്പക്കൂടെ വലുത് മുന്നൂറ് രൂപ. ഇത് അല്പക്കൂടെ വലുത് മുന്നൂറ്റി അമ്പത് രൂപ ആണ് ഇതിൻ്റെ വലുത്.
ആ
പിന്നെ അതിൻ്റെ അതിന് അടുത്ത് കഴിയും കഴിയും തോറും വലിയ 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 വലിയായിട്ട് ഒന്നേകാല് ഒന്നര ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപയ്ക്കുള്ള ആനയുണ്ട്. രണ്ട് രണ്ടടിയുണ്ട്, നാലടിയുണ്ട്, അഞ്ചടിയുണ്ട്.
ആ
പല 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 മോലുള്ള ഓരോ ഓരോ ഒരാളുടെ ഇപ്പോൾ ഒരു ഒരാളിനൊരു ആന വേണം, ആ പുള്ളിയിൽ എത്ര പൈസ കിട്ടുമോ അത്രയും പൈസക്ക് സൈസിനുള്ള ആനകളുണ്ട്.
നമ്മളിവിടെ തയ്യാറായി കൊടുത്തതിൽ ഏറ്റവും വലിയ ആന എത്ര രൂപയ്ക്കുള്ളതായിരിക്കും?
നമ്മൾ ഇവിടെ ഏറ്റവും വലിയ കൊടുത്ത ആന ആറടി ആനയെ കൊടുത്തിട്ടുണ്ട്.
ആറടി.
അഞ്ചടി ആറടി ആറടി ആനയെ കൊടുത്തിട്ടുണ്ട്.
ആ, ആറടി ഉയരത്തിൽ
നാലര നാലര ലക്ഷം അഞ്ച് ലക്ഷത്തിന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴിവിടെ ഒന്നൊന്നര ലക്ഷത്തിനും രണ്ട് ലക്ഷത്തിൻ്റെ ആനകളുണ്ട്.
ആനകളുണ്ട്.
ഉണ്ട്.
പാരമ്പര്യമായിട്ട് ഇത് തയ്യാറാക്കാൻ.
ആ പാരമ്പര്യമായിട്ട് ഉള്ള തൊഴിലാണിത്. പാരമ്പര്യ തൊഴിലാണ്. കാര്യം ഇത് തന്നെ ആദ്യം എൻ്റെ ചേട്ടനായിരുന്നു. ചേട്ടന്മാർ എല്ലാ ചേട്ടനെന്നല്ല ചേട്ടന്മാരെല്ലാവരും ആയിരുന്നു.
ഉം.
പിന്നെ വലിയച്ഛന്മാർ, കൊച്ചച്ഛന്മാർ, പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ, പണിക്കാർ, പിന്നെ എൻ്റെ ഒരേ പ്രായമുള്ളവരെല്ലാവരും ഞങ്ങളെല്ലാം ഈ പണിക്കാരായിരുന്നു. ആദ്യം ഇതിനെ തേപ്പാണ് പഠിക്കുന്നത്. രണ്ടാമത് ഇത് കഴിഞ്ഞാൽ പോളിഷിടും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിനെ ചെറിയ ചെറിയ ആനകൾ പഠി അടി ചെറുതായിട്ട് പണി ചെയ്ത് പഠിക്കും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ സ്വന്തമായിട്ട് ഇങ്ങനെ പീസ് വർക്ക് തരും. നിങ്ങൾക്ക് ഈ ഒരു ആന അടിക്കണമെങ്കിൽ ഇത്ര പൈസ.
ആ ഉം.
പിന്നെ നമ്മളെ പ്രത്യേകം ഇരുത്തും. പ്രത്യേകം ഇരുത്തിക്കാൻ അത് അങ്ങനെ അടിക്കും. അങ്ങനെ പഠിപ്പിച്ച് വിടും അവർ. അത് കഴിയുമ്പോൾ സ്വന്തമായിട്ട് അടിക്കണവരുണ്ട്, സ്വന്തമായിട്ട് തടിയെടുത്ത് സ്വന്തമായിട്ട് പണി ചെയ്ത് സ്വന്തമായിട്ട് ചെയ്യണവരുമുണ്ട്, ആളിരുത്തി ചെയ്യണവരുമുണ്ട്. അവർ അത് ആ രീതിയിൽ അങ്ങനെ വെക്കൊണ്ടിരിക്കും. ഇതിന് പിന്നെ ഇതിന് വിദ്യാഭ്യാസമൊന്നും വേണ്ട.
എത്ര എത്ര ഘട്ടം കഴിഞ്ഞാണ് ഇതൊരു പൂർണ്ണ ആനരൂപമായി വരുന്നത്?
ഇത് പഠിക്കാൻ നമുക്ക് ഒരു ഒന്നര രണ്ട് വർഷം എടുക്കും.
രണ്ട് വർഷം പൂർണ്ണമായിട്ട് പഠിക്കാനെടുക്കും.
പഠിക്കാൻ ഒരു നമ്മളെ ഒരു ഒരു മേ പുതിയ മേ വലിയ മേശിരിയിലൂടെ എന്ന് പറഞ്ഞാൽ മെയിൻ മേശിരിയിലൂടെ നമ്മൾ രണ്ട് വർഷം അവരെ ശിക്ഷപ്പെട്ടിരിക്കണം.
ആ
രണ്ട് വർഷം കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു രണ്ട് വർഷം കഴിയുമ്പോൾ അതിന് അപ്പോഴവർ അവരും നമ്മളെ ചിലവൊക്കെ ചെറുതായിട്ടൊക്കെ ചായ കുടിയും കാപ്പി കുടിയും അതൊക്കെ നടത്തും.
ഉം.
പിന്നെ നമുക്ക് അവർ സ്വന്തമായിട്ട് അന്ന് മേശിരിയെ ഇത് കാലത്തൊട്ടൊക്കെ തൊഴുത് ചെറിയൊരു കണ്ടുതടിയൊക്കെ തന്ന് സ്വന്തമായിട്ട് തൊഴും, പീസ് വർക്ക് തരും.
ഉം. യെസ്.
നീ ഇനി സ്വന്തമായിട്ടിരുന്നോ എന്ന് പറയും. പിന്നെ ആ ആൾ സ്വന്തമായിട്ട് അത് കഴിഞ്ഞ് ആ ആൾ തന്നെ വേറെ ഒന്ന് രണ്ടുപേരെ പഠിപ്പിക്കും. അങ്ങനെ അത് അവർ അത് കഴിഞ്ഞിട്ട് അതേപോലെ കുറച്ച് പഠിച്ചങ്ങനെ കുറേ പേരെ പഠിപ്പിച്ച് ഒരുപാട് പേര് ഉണ്ടായിരുന്നു. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഇവിടെ ആയിരത്തി കൂടുതൽ ആളുകൾ വരും.
ഉം. ഉം.
ഈ പണ്ട് ഇവിടെ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞത് തന്നെ ആ ഈട്ടിത്തടിയിൽ ആന ഉണ്ടാക്കുന്ന ഗ്രാമം.
ആ ആ ഒരു പേരിലാണ് ഇവിടെ അറിയപ്പെട്ടിരുന്നത്.
ആ പിന്നെ ഇംഗ്ലീഷ് പത്രത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ചേരപ്പള്ളി ആന ആനകളുടെ ഒരു ഗ്രാമം. ഞങ്ങൾ ഇപ്പം പിന്നെ ഇല്ല, ആളുകളില്ല, പല പല അസുഖങ്ങളും വന്നും. പിന്നെ പൈ അറുപത് എഴുപത് വയസ്സായല്ലോ. പിന്നെ ഇത് ചെയ്യണ എന്നുള്ളതേ ഉള്ളൂ എല്ലാവരും.
ഉം.
പക്ഷേ എല്ലാവരെ കൊണ്ടൊന്നും പറ്റില്ല. ഇരിക്കണേ കണ്ടാൽ നമ്മളും സങ്കടം തോന്നിപ്പോകും. പിന്നെ അവർക്ക് ഇതിൽ തൊഴിൽ പഠിച്ച തൊഴിലല്ലേ.
അതെ.
ആ അങ്ങനെ പിന്നെ മക്കളൊക്കെ മിക്കവാറുള്ളവരൊക്കെ മക്കളൊക്കെ എല്ലാം നല്ല ലെവലിലൊക്കെ ആയിട്ടുണ്ട്. അപ്പം മക്കളാരും ഇരുത്തില്ല അതിന്.
ആ
ഞാനും എൻ്റെ മക്കളെ ഈ തൊഴിലല്ല പഠിപ്പിക്കണ. പഠിച്ചവരെല്ലാവരും മക്കളെയൊക്കെ മാറ്റി മാറ്റി ഒക്കെ വേറെ പല തൊഴിലുമാണ്.
ഒരു തടിയായിട്ട് നമ്മളിപ്പോൾ ഈട്ടിത്തടി ഇവിടെ എത്തിച്ചതിന് ശേഷം ആ തടി എത്ര സ്റ്റേജ് കഴിഞ്ഞിട്ടായിരിക്കും ഒരു പൂർണ്ണ ആന രൂപത്തിൽ എത്തുക?
അത് അത് ഈ ഈ ചെറിയ പീസാണെങ്കിൽ ഒരു നാലഞ്ചെണ്ണം ഒരാളടിക്കും. അഞ്ച് പത്തൊക്കെ അഞ്ച് പത്തിന് താഴെ അടിക്കും അടിക്കും.
അഞ്ച്. ആ
അത് നല്ല നല്ല സ്പീഡുള്ള ഒരാൾ.
ഉം.
സ്പീഡ് കുറഞ്ഞ ഒരാളാണെങ്കിൽ ഇതൊരു നാലെണ്ണം അടിക്കും.
നാലെണ്ണം ഒരു ദിവസത്തെ ജോലിയാണ്.
ആ ഒരു ദിവസം നാലെണ്ണം അടിക്കും. ഇതാണെങ്കിൽ ഒരാളൊരു ഇത് ഒരു നല്ല സ്പീഡുള്ള ഒരു നാലെണ്ണം അടിക്കും. രണ്ടെണ്ണം മൂന്ന് രണ്ടെണ്ണം തന്നെ അടിക്കും.
രണ്ടെണ്ണം. ആ, ഈ ഒരു അളവിലുള്ളത് രണ്ടെണ്ണം ഒരു ദിവസം.
ആ രണ്ടെണ്ണം അടിക്കും. ഇതിന് ഒരു ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ രണ്ടെണ്ണം അത് നേരത്തെ അടിച്ച് മതിയാക്കി.
ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ.
പിന്നെ ഇത്തിരി കൂടെ വലിപ്പമുള്ള ഒരു ആനയുണ്ട്. ഇത് ഇതൊരു രണ്ടെണ്ണം തന്നെ അടിക്കും. ഇതിന് ഒന്നിന് ഒരു അഞ്ഞൂറ് രൂപ വെച്ചുണ്ട്.
അഞ്ഞൂറ് രൂപ.
ചില നല്ല സ്പീഡുള്ള ഒരാൾ രണ്ടെണ്ണം അടിക്കും.
രണ്ടെണ്ണം അടിക്കും. ഉം.
ആയിരം രൂപ പണി നേരത്തെ ചെയ്തിരിക്കും. പിന്നെ അവരെ ആരോഗ്യവും അവരെ ഇത് ഉള്ളതുപോലെ. പിന്നെ ആരോഗ്യം കുറഞ്ഞ ഒരാൾ ഒന്നടിച്ച് നിർത്തും, അഞ്ഞൂറ് രൂപ മതി.
ആ, ഇത് നമ്മുടെ ഈ തടിയുടെ ചെലവും അത് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് ഇതിൻ്റെ ഒരു വേലക്കൂലി മുതലായി വരത്തുള്ളൂ.
നമുക്ക് തടിയുടെ വില ഒന്ന്, ഇതിന് പിന്നെ ഇതിൽ രണ്ട് മൂന്ന് പണിയുണ്ട്. പേ പേപ്പർ പോളിഷ്, തേപ്പ് കൂലി, അതിനുള്ള പണി അങ്ങനെ പ്രത്യേകം പോകും.
ഉം.
ആ അതെല്ലാം പോയി എല്ലാം വരുമ്പോൾ നമ്മൾ താമസം ഇപ്പം രണ്ട് ആന ഒരാളിന് വിറ്റ് ഒന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്, അതിൽ നമുക്കൊരു പത്ത് നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ കിട്ടും.
ഇവിടെ വന്നൊരു ഉം, ആന വാങ്ങിച്ചിട്ട് നമുക്ക് കൊണ്ടുവന്ന് ഡിസൈൻ ചെയ്യാനുള്ളൊരു ആവശ്യാനുസരണം ചെയ്യാൻ പറ്റും.
ചെയ്യാം ചെയ്യാം ചെയ്യാം. ആ ഇപ്പം നമ്മൾ ഈ ചെയ്തു വെച്ചിരിക്കുന്ന ആന അവർക്ക് നല്ല മേശരിമാരാണെങ്കിൽ അവരെ മോഡലിൽ അവർ തിരുത്തും. തിരുത്തണമെങ്കിൽ അങ്ങനെ തിരുത്തേണ്ട കാര്യം വരും.
ഉം, ഉം.
അവർ പറയണേ എനിക്ക് എൻ്റെ സങ്കല്പത്തിൽ ഇത്തിക്കൂടെയൊക്കെ ചെയ്യാനുണ്ട്, അത് ഞാനൊന്ന് ചെയ്യും. അവർ അങ്ങനെ മാറ്റിക്കൊണ്ട് പോയി അവർ അങ്ങനെ ചെയ്യും. അത് അവർ കലാകാരന്മാരല്ലേ, എല്ലാവരും ഒരുപോലെ അല്ല, അതേ രീതിക്ക് അങ്ങ് പോകും.
വലിയ ആനകളിൽ ഡിസൈൻ ചെയ്യേണ്ട ഡിസൈനൊക്കെ ഇവിടെ കാണിച്ചു തരുവാണെങ്കിൽ അതേ രീതിയിൽ നമുക്ക് ഇവിടെ നിന്ന് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ.
ചെയ്യും, അതിനുള്ള ആളുണ്ട്, ചെയ്യും. ഒരു ഡിസൈൻ ചെയ്യാൻ വേണം, അത് വേണ്ടത് ഒരു ഒരു വിഗ്രഹം തന്നെ അതിൻ്റെ പള്ളയിൽ അടിക്കണമെന്ന് ഞാൻ ചെയ്തു തരും.
ആ, വിഗ്രഹം ആനയുടെ ശരീരത്തിൽ ഉൾപ്പെടുത്താൻ പറ്റും.
ചെയ്യും, പറ്റും. അതിപ്പോൾ എന്ത് വേണേ ഇപ്പോൾ ഒരു ഇത് ഇതിൽ തന്നെ വേറെ ഏതെങ്കിലും ഒന്ന് പിന്നെ ഇതിൻ്റെ മുകളിൽ ആളെ ആള് ചെയ്യും.
ആ, ഇതിന് മുകളിൽ ആളുള്ളതായിട്ട്.
ആ അത് അവിടെ ഇരിക്കുന്ന ആളുള്ളതായിട്ട്
ആ ആ ശരിയാ, അവിടെ കടയിരിക്കുന്നു.
ആ ആള് പിന്നെ ആൾ തൊട്ടിയൊക്കെ ചടിച്ച് പറഞ്ഞു വിടുന്നത്. ഇതിൻ്റെ താഴെ ഒരാളെ നിർത്തും. ആനയുടെ രൂപത്തിന് ഒരു കലാകാരന് അല്ലെങ്കിൽ വാങ്ങാൻ വരുന്ന ആളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും.
ഏത് രീതിയിലുള്ള ആന എങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ അതനുസരിച്ച് നമുക്ക് ഇവിടെ നിന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും.
ആ ആ ആ ഒരു നമുക്ക് ചിലവർ പിന്നീട് നെറ്റിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് ഓട്ടോ വന്നിട്ട് ഞാൻ എനിക്കിതേ രീതിയിൽ ഇങ്ങനെ തന്നെ നടന്ന് പോണതായിട്ട് വലത് കാല് വച്ച് പോണതായിട്ട് വേണം. അപ്പോൾ അതിൽ ഒരാൾ ഇതിനെ കൊണ്ട് നടക്കണതായിട്ട് ഈ ജീവനുള്ള ആനയെ ഒരാൾ എങ്ങനെ നമ്മൾ പോകുന്ന അതേപോലെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്തു കൊടുക്കും. അപ്പോൾ അതിന് വർക്ക് കൂടുതലാവും, അതിനുള്ള ശമ്പളം പൈസ വാങ്ങിക്കും.
അങ്ങനെ ചെയ്തു. ഉം, ചിലവ് വരും. നമ്മുടെ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ആനകൾ അങ്ങനെ ഒരു രൂപം ഒരു ആനയുടെ ഫോട്ടോ കൊണ്ട് കാണിച്ചു തന്നാൽ, ശരീരപ്രകൃതവും കാണിച്ചു തന്നാൽ അതേ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ചെയ്യും ചെയ്യും ചെയ്യാൻ ചെയ്യാൻ പറ്റും, ഉണ്ട്.
ചെയ്തെടുക്കാൻ പറ്റും.
അതെ അതേ ഒറിജിനൽ രീതിയിൽ ചെയ്യണ ആളുണ്ട്.
ആ, ഇപ്പോഴ് കേരളത്തിൽ ഫേമസ് ആയിട്ട് ഈ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, തൃക്കടവൂർ ശിവരാജു, അങ്ങനെ ഫേമസ് ആയിട്ട് പല ആനകളും ഉണ്ടല്ലോ.
ആ ആ ചെയ്യും ചെയ്യും ആ ആ ആ ആ ചെയ്യും.
അപ്പൊ ചിലപ്പം അതേ വലിപ്പത്തിൽ ചെയ്യാൻ സാധിക്കും.
അതേ അതേ വലിപ്പത്തിന് വേണമെങ്കിലും ചെയ്യും. അത് അതേ വലിപ്പത്തിന് ചെയ്യും. നമുക്കൊരു ജർമ്മനിയിൽ നിന്ന് ഒരു ഓർഡർ വന്ന് അവരൊരു ഇതിന് വേണ്ടി ഒരു വാതിൽ വെച്ചിട്ട് ഒരു ആനയുടെ അതേ പൊക്കം ഏഴ് ഏഴടി മൂന്നിഞ്ച് ഒരു ആന ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
ഏഴടി മൂന്നിഞ്ച് ഒരു ആന. ആ നമ്മൾ തിരുവനന്തപുരത്ത് ഒരാണ്ട് നല്ല ആന പത്ത് ലക്ഷം രൂപയുടെ കൂലി കേട്ടോ അവർക്ക്.
ആ വർക്കിനല്ലേ?
അവർ പറഞ്ഞു അതേ രീതിയിൽ അതേ രീതിയിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് അവർ ഒരു വലിയ അവരെ വീട്ടിനകത്തെ വാതിൽ തട്ടി നിൽക്കത്തക്ക ആ ആ അങ്ങനെയുള്ള വീട് മുറികൾ വെച്ച് വരുന്നവരുണ്ട്.
ആ, അത്രയും വലിപ്പത്തിൽ വരെ ചെയ്തിട്ടുണ്ട് ഇവിടുന്ന്.
ആ നമുക്ക് നേരത്തെ അവർ വീട് വയ്ക്കുമ്പോൾ തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ശില്പം വയ്ക്കണം എന്നുള്ള രൂപത്തിൽ വയ്ക്കണവരുണ്ട്.
ആന ഇപ്പൊ ഒരു വീടിന്റെ ഐശ്വര്യത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ടല്ലേ?
ആ വീട് ആന വീട്ടിൻ്റെ ഐശ്വര്യം. വീട് പോകുമ്പോൾ ഞാനിപ്പോൾ നമ്മളിപ്പോൾ രാവിലെ തന്നെ ഇതാണ് ഞാൻ ഇറങ്ങി വരുന്നതിൻ്റെ പടിക്കെട്ട് മുമ്പ് വെച്ചിരിക്കുകയാണ്. ആ വരുമ്പോൾ കണ്ട് ഇറങ്ങി കണ്ടും കൊണ്ട് ആ അത് പോകാൻ വേണ്ടി അത് ഐശ്വര്യം ഉണ്ടാവുള്ളൂ നമുക്കത്.
ആ, കാണാനായിട്ട്. അതെ. ഉം.
പിന്നെ ഏത് വീട്ടിലും കുടുംബമായിട്ട് താമസിക്കുന്ന എങ്ങനെ വേണോ വിഗ്രഹം വയ്ക്കുമ്പോഴല്ല ആന വയ്ക്കാം, അതിന് വേറെ പ്രശ്നമൊന്നുമില്ല, ഒന്നുമില്ല.
ആ, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നും വിളക്ക് കത്തിക്കണമെന്നോ തിരി കത്തിക്കണോ അല്ലെങ്കിൽ അതിനെ ഡെയിലി തുടച്ചു വയ്ക്കുക അങ്ങനെയൊന്നുമില്ല.
ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്താവോ?
ആ, എൻ്റെ പേര് ഗോപി, എൻ്റെ സ്ഥലം ചേരപ്പള്ളി, വീട് അമ്മൻകോവിൽ ജംഗ്ഷൻ ജംഗ്ഷൻ വീട്.
ആ ആ അമ്മൻകോവിൽ ജംഗ്ഷൻ.
പിന്നെ ഞാനതൊരു പത്ത് എനിക്കിപ്പോൾ അറുപത്തി അഞ്ച് വയസ്സായി. ഞാൻ ഈ പണി പഠിച്ചത് പത്ത് ഇരുപത് വയസ്സിൽ പണി പോളിഷും ബാക്കി കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. ഇപ്പോൾ ഞാനൊരു പണിക്കാരനാണ്. ആ കേന്ദ്ര ഗവൺമെൻറ് കാർഡുണ്ട് എനിക്ക്. ഇപ്പോഴും പിന്നെ രണ്ട് മൂന്ന് ജോലിക്കാരൊക്കെ ഇരിക്കണത് കൊണ്ട് ഞാൻ അവരെ ഇത് ഇട്ട് ചെയ്യിപ്പിച്ചത് കൊണ്ട് നടന്ന് വിൽക്കാനൊക്കെ ഉള്ളത് കൊണ്ട് സമയം കിട്ടില്ല ഇതും ചെയ്യാൻ. അതുകൊണ്ട് ഇതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ജീവിച്ചു പോകുന്നു. പിന്നെ ഇതുകൊണ്ട് ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഉള്ള കുറച്ച് ആൾക്കാരും അവരും ഒക്കെ അങ്ങനെ സാമ്പത്തികമായിട്ടും അങ്ങനെ അല്ല, അങ്ങനെ പട്ടിണി കൂടാതെയൊക്കെ കഴിഞ്ഞു പോകുന്നു.
ഈ ചേരപ്പള്ളി ജംഗ്ഷനിൽ വന്നിട്ട് നമുക്ക് ആ, നമ്മുടെ ഇഷ്ടാനുസരണം ആവശ്യാനുസരണം ഇവിടെ വന്ന് നേരിട്ട് കണ്ട് വാങ്ങിക്കുകയോ ഉം, നമുക്ക് ഓർഡർ ചെയ്ത് നിർമ്മിച്ചെടുക്കാനും
ആ എടുക്കാം, ആ വാങ്ങിക്കാം വാങ്ങിക്കാം വാങ്ങിക്കാം. ഓർഡർ ചെയ്താലും ആ എടുക്കാം. പിന്നീട് അവർക്ക് വന്ന് അപ്പോൾ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ തന്നെ അവർക്ക് വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ വന്ന ആളിനെ കൊണ്ടുപോകാനുള്ള സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത്യാവശ്യമുള്ള എല്ലാ സൈസുള്ള ആനകളും ഇവിടെ തയ്യാറായിരിപ്പുണ്ട്.
ഉണ്ടുണ്ട്. അവരെ അവരെ അവർക്ക് ഒരു നിസ്സാരം ഒരു ഒരു രണ്ട് ഇരുന്നൂറ് രൂപ മുതൽ ഒരാളിന് ഇരുന്നൂറ് രൂപയേ ഉള്ളൂ.
ഉം.
ഒരു ഇരുന്നൂറ് രൂപയ്ക്കുള്ളൊരു ആന വേണം, അല്ലെങ്കിൽ ഒരു നൂറ് രൂപയേ ഉള്ളൂ, നൂറ് രൂപയ്ക്കുള്ളൊരു ആന.
ഉം.
അത് മുതൽ എത്ര വലിപ്പമുള്ളതും വലിപ്പം ചെറുതും കുറഞ്ഞതുമുണ്ട്.
അപ്പം ആ, ഞാൻ ഈ ചേട്ടൻ്റെ നമ്പർ ഈ വീഡിയോയുടെ താഴെ ഉൾപ്പെടുത്തട്ടെ?
ആ ശരി, തീർച്ചയായിട്ടും. ആ ആ വിളിക്കാം വിളിക്കാം.
ആനയുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും ചേട്ടനെ വിളിക്കാമല്ലോ.
ആ.